ഇന്യൂസും I four U ന്യൂസും ചേർന്ന് മീഡിയ സെന്റർ ഈരാറ്റുപേട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. Advocate Sebastian Kulathunkal M L A media സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്യൂസും I four U ന്യൂസും സംയുക്തമായി തുടങ്ങിയ മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം advocate Sebastian Kulathunkal M L A നിർവഹിച്ചു.
ഇവിടെ വളരെ ശ്രദ്ധേയമായ ഒരു സംരംഭമെന്ന് ഈ ഇ ന്യൂസും I four യുവും സംയുക്തമായി ചേർന്നുകൊണ്ട് നമ്മുടെ വാർത്താ വിനിമയ രംഗത്ത്, വാർത്താ വിതരണ രംഗത്ത് വയ്ക്കുന്ന ഈ ചുവടുവെപ്പിന് നാടിൻ്റെ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും ആമുഖമായി തന്നെ അറിയിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മാധ്യമരംഗം വല്ലാതെ ആ, പക്ഷപാതപരമായി അല്ലെങ്കിൽ ലോബിയിങ് നടത്തിക്കൊണ്ട് താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സ്ഥിതി വല്ലാതെയുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക മാധ്യമത്തെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. നമ്മുടെ പ്രിന്റ് മീഡിയ ആണെങ്കിലും വിഷ്വൽ മീഡിയ ആണെങ്കിലും ആ, നമുക്കറിയാം, ആ, മാധ്യമങ്ങൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഏറെ പ്രസക്തമാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് പറയുക. അതായത് നമ്മുടെ മറ്റു മൂന്ന് സംവിധാനങ്ങളെയും, ജുഡീഷ്യറിയെയും ലെജിസ്ലേച്ചറിനെയും എക്സിക്യൂട്ടീവിനെയും നേർവഴിക്ക് നയിക്കാൻ, അതിനു വേണ്ടിയിട്ടുള്ള ദിശാബോധവും മാർഗരേഖയും കാണിച്ചു കൊടുക്കാൻ, അവർ ലക്ഷ്മണരേഖ ലംഘിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കാൻ, സർവോപരി നാടിൻ്റെയും സമൂഹത്തിൻ്റെയും യഥാർത്ഥ ജിഹ്വയായി പ്രവർത്തിക്കേണ്ട ഒന്നാണ് ജനാധിപത്യ സംവിധാനത്തിൽ മാധ്യമങ്ങൾ.
മാറുന്ന കാലത്ത് പ്രാദേശിക വികസനത്തിന്റെയും നിർദ്ദേശങ്ങളുടെയും ചൂണ്ടുപലകയാകാൻ പ്രാദേശിക മാധ്യമങ്ങൾക്കാണ് കഴിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ നഗരസഭാ vice chairman advocate V M Muhammad Ilyas അധ്യക്ഷത വഹിച്ചു. സി എസ് സി ഡിജിറ്റൽ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പി ഇ മുഹമ്മദ് സക്കീർ നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അനസ് പാറയിൽ, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ കെ എ മുഹമ്മദ് അഷ്റഫ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ മുഹമ്മദ് ഹാഷിം, കോൺഗ്രസ് മണ്ഡലം president Anas Nasar, C P I മണ്ഡലം secretary Noufal Khan, K A Mahin, bar association secretary advocate V P Nasar, Puthanpally president Sally Naduviledath, Aman Masjid president C P Basith, P P M Noushad, K M Jafar, Anwar Aliyar, V T Habeeb, Sharif Chandrika, Hashim Labba എന്നിവർ സംസാരിച്ചു. Golden cable network director V M Siraj സ്വാഗതവും ബിജു ജോസഫ് നന്ദിയും പറഞ്ഞു. I four U news, Pala.